ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഇളനീർ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു സോസ് പാനിൽ 6 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യാനായി മാറ്റി വെക്കുക. ഇതിപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി 2 കപ്പ് ഇളനീർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അര കപ്പ് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ പഞ്ചസാര. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പം നന്നായിട്ട് തന്നെ ചൈന ഗ്രാസൊക്കെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. മെൽറ്റായി വന്നാൽ മതി, ഒരുപാട് നേരം വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മെൽറ്റായി വരണം കേട്ടോ. മെൽറ്റായി വരാതെ ഫ്ലെയിം ഓഫ് ചെയ്യരുത്. ഇനി നമ്മളിവിടെ ഇത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. നിങ്ങളെ വീട്ടിലുള്ള ഏത് പ്ലേറ്റിലോ അല്ലെങ്കിൽ ഇതേപോലെ ട്രേയോ എന്തെല്ലാം ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പരന്നിട്ടുള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക, ബൗളിലല്ല. നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഒരു സ്ട്രെയിനർ വെച്ചിട്ട് അരിച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലേ, ഈ ഒരു രീതിയിൽ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കന്നെ സെറ്റായി വരും കേട്ടോ. പക്ഷേ എന്നാലും നന്നായിട്ട് തണുത്ത് കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റണം. ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലേക്ക് തണുക്കാനായി വെക്കുക. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അതിന് ശേഷം കാണിക്കാം. ചൈന ഗ്രാസ് നമ്മൾ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് തണുത്ത് സെറ്റാവാനായി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് 1 കപ്പ് അളവിൽ ഇളനീരിൻ്റെ പൾപ്പ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ 2 ഇളനീരിൻ്റെ എടുത്തപ്പോഴാണ് ഇത്ര കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ ഒന്നത്ര തന്നെ മൂത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്ര കിട്ടിയിട്ടുള്ളത്. ചില സമയത്തൊക്കെ ഒന്നും തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പൾപ്പ് കിട്ടും. എന്തായാലും 1 കപ്പ് അളവിൽ പൾപ്പ് എടുക്കുക. ഇനി പൾപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അരക്കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക്. ഇനി അരക്കപ്പ് അളവിൽ തന്നെ, അതായത് 125 മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അരക്കപ്പ് അളവിൽ ഇളനീരിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
1/4 കപ്പ് അളവിൽ പഞ്ചസാര. നമ്മളിവിടെ പഞ്ചസാര 1/4 കപ്പും അരക്കപ്പ് അളവിലാണ് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും അരക്കപ്പ് പഞ്ചസാരയും ആ ഒരു രീതിയിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഇനി 1/2 ലിറ്റർ പാലൊഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പം നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ കാണിക്കുക, കണ്ടല്ലോ ഇളനീരിൻ്റെ പീസ് തീയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ അടിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടെന്നാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇത്തിരി നേരം കൂടുതൽ വെച്ച് അടിച്ചെടുക്കുക. ഇങ്ങനെ വന്നാൽ എന്താ അറിയോ, നമ്മൾ കഴിക്കുമ്പോൾ ഇളനീരിൻ്റെ പീസൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. വീണ്ടും പറയാണ്, താല്പര്യം ഇല്ലെങ്കിൽ മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്താൽ എല്ലാതും ഒന്ന് അടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബൗളിലേക്ക് ഒഴിക്കാം. ഇനി ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത ജ്യൂസ് ഉണ്ടല്ലോ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പം നമ്മളെ ഇളനീർ ജ്യൂസ് നന്നായിട്ട് തണുത്ത് സെറ്റായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം വെച്ചല്ലോ ചൈന ഗ്ലാസ്, ചൈന ഗ്ലാസും നന്നായിട്ട് തന്നെ തണുത്ത് സെറ്റായിട്ടുണ്ട്. സെറ്റാവും കേട്ടോ. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പുറത്ത് വെച്ചാലും സെറ്റാവും, സെറ്റാവാത്ത പ്രശ്നമൊന്നും വരുന്നില്ല. എന്നാലും നന്നായിട്ട് ഒന്ന് തണുത്ത് കിട്ടാനായിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഫ്രിഡ്ജില്ലാത്തവർക്കാണെങ്കിലും തണുപ്പ് ആവശ്യമില്ലാതെ ഫ്രിഡ്ജില്ലാതെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. തണുപ്പുണ്ടാവില്ല എന്നുള്ള ഒരു പ്രശ്നമേ വരുന്നുള്ളൂ. നിങ്ങൾ ചിലവരൊക്കെ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് ഫ്രിഡ്ജില്ലെങ്കിലും ഇത് സെറ്റായി വരും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇങ്ങനെ കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിലേറെ വലിയ ക്യൂബ്സായിട്ടും വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ ക്യൂബ്സായിട്ടും കട്ട് ചെയ്യാം. ഇനി നമുക്ക് നമ്മളെ ജ്യൂസിലേക്ക് ചൈന ഗ്രാസിൻ്റെ ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ കസ്കസ് അര കപ്പ് വെള്ളത്തിൽ 10 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്, ഇതെടുത്തിട്ടുണ്ട്. ഇനി കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഈ ഒരു രീതിയിലാണ് തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇത്ര നിങ്ങൾക്ക് തിക്നെസ് വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ തണുത്ത പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. ഓവർ ലൂസായി കഴിഞ്ഞാൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. കാണുമ്പം തന്നെ അറിയാമല്ലോ തിക്നെസ് ഓവറല്ല, പാകത്തിനുള്ള തിക്നെസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇളനീർ വെച്ചിട്ട് ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. വെറുതെ പറയില്ല, നിങ്ങൾ റെഡിയാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇളനീരും ചൈന ഗ്രാസൊക്കെ വെച്ചിട്ട് ഇതൊരു പാർട്ടി സ്പെഷ്യലായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. കുട്ടികളെ ബർത്ത്ഡേ പാർട്ടികൾക്കൊക്കെ ആണെങ്കിലും വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാണ്. വീട്ടിലുള്ളവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാകുന്ന അടിപൊളി റെസിപ്പിയാണ്. നല്ല ചൂടാണല്ലോ ഇപ്പോൾ. ഈ ഒരു ടൈമിലൊക്കെ ഇതൊക്കെ കഴിക്കുമ്പോൾ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ റെഡിയാക്കിയിട്ട് വീട്ടിലെല്ലാവരും കഴിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മൾ ഇളനീർ വെച്ചിട്ട് വേറെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല ഫീഡ്ബാക്കും തന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നല്ല റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ കൂടെ ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.